സന്ദീപ് വാര്യർ, ഇപ്പോൾ അങ്ങും ശ്രദ്ധിച്ചതാണല്ലോ മന്ത്രി പറഞ്ഞത്, ഉത്തരവാദി അർജന്റീന ടീമാണ്, വന്നില്ലെങ്കിൽ നഷ്ടം അർജന്റീന ടീമിനാണ് എന്നാണ് സ്പോൺസറിന്റെ വാക്ക്. ഇതൊക്കെയാണ് നമ്മൾ കേട്ടത്. ഇപ്പോഴത്തെ അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ പറയുന്നു, ഞങ്ങൾ നോട്ടീസ് കൊടുത്തു 2 തവണ, ഒരു മറുപടിയോ വേണ്ട ഉചിതമായ രീതിയിലുള്ള ഇടപെടലോ ഉണ്ടായില്ല. സ്വാഭാവികമായിട്ടും അവർ അടുത്ത അവരുടെ ഷെഡ്യൂളിലേക്ക് പോയി. അവർക്ക് കേരളത്തിന് വേണ്ടി കാത്തിൽക്കുന്ന ഒരു കാര്യവുമില്ലല്ലോ.
നോക്കൂ, ഇത് വാസ്തവത്തിൽ ഇത്രയും ദിവസം കേരളത്തിലെ ജനങ്ങളോട് ഇതിന്റെ സംഘാടകരും അതല്ലെങ്കിൽ സ്പോൺസേഴ്സും ഗവൺമെന്റും എന്താണോ പറഞ്ഞിരുന്നത് അതിൽ നിന്ന് തീർത്തും ഘടകവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്, വസ്തുതകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അർജന്റീനയെ പോലെ ഒരു ലോക ചാമ്പ്യൻ ടീമിനോടും മെസ്സി എന്ന് പറയുന്ന കേരളത്തിലെ ലക്ഷക്കണക്കിന് യുവാക്കൾ ആരാധിക്കുന്ന, ഫുട്ബോൾ ആരാധകർ ഇഷ്ടപ്പെടുന്ന ഒരു വലിയ താരത്തോടും കേരളത്തിലെ സർക്കാരും സ്പോൺസേഴ്സും ചെയ്ത കൊടിയ വഞ്ചനയായിട്ട് ഇതിനെ കാണാൻ സാധിക്കില്ല. ഇത് വാസ്തവത്തിൽ കേരളത്തിലെ ഫുട്ബോൾ പ്രേമികളെ കൂടി അപമാനിക്കുന്നതാണ്. മെസ്സിയെ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് വലിയ തോതിൽ ജനങ്ങൾക്കിടയിൽ കയ്യടി നേടാൻ വേണ്ടി പ്രഖ്യാപനം നടത്തിയതിനപ്പുറം ഈ കരാറുമായി മുന്നോട്ട് പോകാൻ വേണ്ട സാമാന്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും കേരള സർക്കാരോ സ്പോൺസേഴ്സോ പാലിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ ഈ AFA പുറത്തുവിട്ടിട്ടുള്ള രേഖകളിൽ നിന്ന് മനസ്സിലാവുന്നത്. കൃത്യമായിട്ടുള്ള പണം കൈമാറ്റം ഉണ്ടായിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഇതിന്റെ സ്പോൺസേഴ്സിന്റെ ഫണ്ടിന്റെ ലഭ്യത കുറവുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോ ഇന്ന് രക്ഷപ്പെടാൻ വേണ്ടി എടുത്തിട്ടുള്ള ഒരു അവസാനത്തെ അടവ് എന്നുള്ള നിലയ്ക്കാണ് വന്നിട്ടില്ലെങ്കിൽ നഷ്ടം അർജന്റീനയ്ക്കും മെസ്സിക്കും ഒക്കെ ആവും എന്നൊക്കെ രീതിയിലുള്ള വിദണ്ഡവാദങ്ങൾ അല്ലെങ്കിൽ കേട്ടാൽ ചിരിക്കുന്ന വാദങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ട് നടന്നിട്ടുള്ള പത്രസമ്മേളനം. ഇവിടെ നോക്കൂ, വാസ്തവത്തിൽ കേരളത്തിലെ ഫുട്ബോൾ പ്രേമികളോട് കാണിച്ചിട്ടുള്ള വലിയ അനീതിയാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഈ സമയത്ത് ഞാൻ ഓർമ്മിക്കുന്നത് മുൻ മുഖ്യമന്ത്രി കെ കരുണാകരനെയാണ്. നോക്കൂ, അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നിട്ട് കൂടി അന്നത്തെ സമയത്ത് VP സത്യനും IM വിജയനും ഒക്കെ കേരളം വിടുന്നു എന്നൊരു സാഹചര്യം വന്നപ്പോൾ ഇടപെട്ടതും അതിൽ CV പാപ്പച്ചന് കേരളത്തിലെ ജോലി കൊടുത്ത് ഇവിടെ പിടിച്ചു നിർത്തിയതുമൊക്കെ ആയിട്ടുള്ള പഴയ കാലം ഓർമ്മ വരികയാണ്. കേരള പോലീസിന്റെ സുവർണ്ണകാലം ഓർമ്മ വരികയാണ്. എങ്ങനെയാണ് കേരളത്തിലെ ഫുട്ബോളിനെ അന്നൊരു മുഖ്യമന്ത്രി പരിപാലിച്ചിരുന്നത്? എങ്ങനെയാണ് സന്തോഷ് ട്രോഫിയുടെ ഫൈനൽ കാണാൻ വേണ്ടി മഹാരാജാസിൽ പോയ സമയത്ത് കേരളത്തിലൊരു അന്താരാഷ്ട്ര ഫുട്ബോൾ സ്റ്റേഡിയം ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അവിടെ വെച്ച് അടുത്ത വർഷം കേരളത്തിലെ അന്താരാഷ്ട്ര ഫുട്ബോൾ സ്റ്റേഡിയം ഉണ്ടാകുമെന്ന് പ്രഖ്യാപിക്കുകയും ആ പ്രഖ്യാപനം കലൂരിൽ അന്താരാഷ്ട്ര സ്റ്റേഡിയമായി മാറുകയും ചെയ്തത് നമ്മുടെയൊക്കെ കണ്ണിന് മുന്നിലൂടെയല്ലേ? അങ്ങനെയല്ലേ കൊച്ചിയിൽ കലൂരിൽ
അല്ല ശ്രീ സന്ദീപ് വാര്യർ, അത്രയും പിന്നിലേക്കും പോകണ്ട. ഇപ്പോ ഈ സമീപകാലത്ത് രാജ്യത്തിന് അഭിമാനമായ നമ്മുടെ ഒരു പ്രിയപ്പെട്ട മലയാളി താരം, അദ്ദേഹം തിരിച്ച് കേരളത്തിലെത്തിയിട്ട് അദ്ദേഹത്തിനൊരു സ്വീകരണ പരിപാടി കൊടുക്കാൻ ഇവിടെ എത്ര അമാന്തമുണ്ടായെന്ന് നമ്മൾ കണ്ടതാണല്ലോ.
അല്ല, ഞാൻ അതാ പറയുന്നത്, കെ കരുണാകരനെ പോലെ ഒരു മുഖ്യമന്ത്രി കേരളത്തിനുണ്ടായിരുന്നെങ്കിൽ ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്. കാരണം അന്നത്തെ കാലത്ത് ഞാനൊക്കെ കുട്ടിയായിരുന്ന സമയത്ത് സന്തോഷ് ട്രോഫി ജയിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവർക്കും വലിയ കാര്യമാണ്. കാരണം ജയിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം സ്കൂളിന് അവധി ഉണ്ടാകും, ഒന്നാമത്തെ കാര്യം. രണ്ട്, ഫുട്ബോളിനെ അത്രമേൽ നെഞ്ചേറ്റിയിട്ടുള്ള ഒരു ജനതയാണ് നമ്മുടേത്, അത്രമേൽ സ്നേഹിക്കുന്ന ഒരു ജനതയാണ്. അപ്പൊ അവരെയാണ് വഞ്ചിച്ചിരിക്കുന്നത്. എത്രയോ തലമുറകളായി ഫുട്ബോളിന് വേണ്ടിയിട്ട് ഫുട്ബോളിനെ ഇഷ്ടപ്പെടുന്ന, ഫുട്ബോൾ കളിക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന കേരളത്തിലെ ജനങ്ങളെ ഇതുപോലെ പറഞ്ഞ് പറ്റിച്ചൊരു സർക്കാർ ചരിത്രത്തിലുണ്ടായിട്ടുണ്ടോ? അപ്പൊ ഒന്നുകിൽ ഭരണഘടന
ശരിയാണ്, ഇവിടുത്തെ ലക്ഷോപലക്ഷം ഇപ്പോൾ നമുക്കറിയാം, കേരളത്തിൽ പ്രത്യേകിച്ചും മലപ്പുറവും കോഴിക്കോടും ഒക്കെ കേന്ദ്രീകരിച്ചും മറ്റ് ജില്ലകളിലുമൊക്കെ എത്ര അധികം ആരാധകരാണ് ഫുട്ബോളിനുള്ളത് എന്ന് നമ്മൾ ലോകകപ്പ് വരുമ്പോൾ ഒരുപക്ഷെ ലോകത്തെവിടെയും കേരളത്തിൽ ഉയരുന്ന അത്ര മറ്റു രാജ്യങ്ങളുടെ കൊടികൾ ഉയരുന്നുണ്ടോ എന്ന് പോലും നമുക്ക് അത്ഭുതപ്പെട്ടു പോകും. അത്രയേറെ ഫുട്ബോളിനെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. അവരുടെ മുമ്പിലേക്കാണ് അതാ വരുന്നു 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 എന്ന് പറഞ്ഞിട്ട് ഇത് ഇലയിട്ട് എല്ലാം വിളമ്പി പായസവും അടക്കം വിളമ്പിയിട്ട് നിങ്ങളെ ഞങ്ങൾ തിന്നാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ഈ ഇലയടക്കം വലിച്ചുകൊണ്ട് പോകുന്ന അവസ്ഥയാണ് ഉണ്ടായത്.